ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ seva mantra ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് സമ്പത്തിനെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു ടൈമുണ്ട്. വളരെ ടൈറ്റ് സിറ്റുവേഷൻ, ഫിനാൻഷ്യലി വളരെ ഡൗൺ ആവുകയാണ്. ചില സമയത്തുണ്ടല്ലോ നമുക്ക് എല്ലാം കൂടി വണ്ടി വിളിച്ച് വരുന്ന പോലത്തെ അവസ്ഥയല്ലേ, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, അതിൻ്റെ കൂടെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, പ്രത്യേകിച്ച് ഒഫീഷ്യലി കൂടെ പ്രഷർ. അപ്പോൾ ജോബ് വിടണോ, ഇനി വേറെ ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ട് പോലും അതിൽ നമുക്ക് കയറാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ. ഇപ്പം പ്രത്യേകിച്ച് നിങ്ങളിലൊക്കെ ശനിയുടെ അപഹാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അതിൻ്റേതായ പ്രോബ്ലംസ്. അപ്പോൾ കുറച്ചധികം ഫിനാൻഷ്യലിയൊക്കെ നമ്മൾ ഒത്തിരി കൂട്ടിയിട്ട് കൂടാത്ത അവസ്ഥ, എന്തൊക്കെ ചെയ്തിട്ടും നഷ്ടങ്ങളോ അങ്ങനെയൊക്കെ വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടാവാം. കുറേ നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് അതിൽ ചേഞ്ചസ് വരുത്താൻ സാധിക്കും. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ പോയപ്പോൾ എൻ്റെ ഗുരുവിനോട് ഞാൻ സംസാരിക്കും. മാക്സിമം ഞാൻ തന്നെ അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തീരെ നിവർത്തിയില്ലാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ ഗുരുവായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് ഉപദേശിച്ച് തന്നത് ആണ് നിങ്ങൾ കൂടി പ്രയോജനപ്പെടട്ടെ എന്ന് വെച്ചിട്ട് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത് നമ്മുടെ ഈ തടസ്സങ്ങൾ അല്ലെങ്കിൽ ബ്ലോക്കുകളൊക്കെ മാറ്റാനായിട്ട് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാലേ പറ്റുള്ളൂ, അല്ലേ? ആദ്യം നമ്മൾ ഗണപതിക്ക് 7 ദിവസം അടുപ്പിച്ച് പിന്നീട് പറ്റുന്ന വെള്ളിയാഴ്ചകളിലും karuka homam ചെയ്യണം രാവിലെ. ഈ karuka homam ചെയ്യുന്നതിനോടൊപ്പം 20 മിനിറ്റ് ഡെയിലി 3 നേരവും അഷ്ടകം ജപിക്കണം, Mahalakshmi Ashtakam. ഈ 3 നേരവും, അതായത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും 20 മിനിറ്റ് ആണ് അതിൻ്റെ ഒരു കണക്ക്, അല്ലെങ്കിൽ ഒരു 18 പ്രാവശ്യം അഷ്ടകം ജപിക്കണം. ഈ അഷ്ടകം ജപിക്കുന്നത് കറക്റ്റ് ഒരേ ടൈമിൽ ഒരേ സ്ഥലത്തിരുന്ന് ജപിക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ നമുക്ക് ട്രാവലിങ്ങും ഒഫീഷ്യൽ ട്രാവലിങ്, കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെ പല പല ഇഷ്യൂസ് ഉണ്ടാവാം. പിന്നെ ഡെയിലി നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ ഉച്ചയ്ക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അത് ഓക്കെ, ഭഗവാൻ അറിയാലോ അല്ല. ആ സമയത്തും പറ്റുമ്പോൾ മനസ്സാലെങ്കിലും ജപിക്കണം. എന്തായാലും രാവിലെയും വൈകിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും ജപിച്ചിരിക്കണം, ഉച്ചയ്ക്കും പറ്റുന്ന സമയത്തും.
ആദ്യം അത് പഠിക്കുക, അതിനുശേഷം അത് കാണാതെ മനസ്സിൽ വിശ്വസിച്ച് ദേവിയോട് അർപ്പിച്ച് ജപിക്കുക. ഉറപ്പായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാവും. ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് എൻ്റെ ലൈഫ് ചേഞ്ചായ സിറ്റുവേഷൻ ഉണ്ടായത് ഇതിലൂടെയാണ്. ഇപ്പം നമ്മൾ ഇന്ന് ജപിച്ചു തുടങ്ങി നാളെ റിസൾട്ട് ഉണ്ടാവണമെന്ന് വിചാരിക്കരുത്. റിസൾട്ട് വരും, അത് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. നിങ്ങളത് അർപ്പിച്ച് ജപിക്കുക എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അധികം താമസിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് വന്നു തുടങ്ങും. Mahalakshmi Ashtakam ഇവിടെ ചേർക്കുന്നു. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മീ നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മീ നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതാ മഹാലക്ഷ്മീ നമോസ്തുതേ. മഹാലക്ഷ്മ്യഷ്ടകസ്തോത്രം യഃ പഠേത് ഭക്തിമാൻ നരഃ സർവസിദ്ധിമവാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. ഏകകാലം പഠേത് നിത്യം മഹാപാപവിനാശനം ദ്വികാലം യഃ പഠേത് നിത്യം ധനധാന്യസമന്വിതഃ ത്രികാലം യഃ പഠേത് നിത്യം മഹാശത്രുവിനാശനം മഹാലക്ഷ്മീർഭവേത് നിത്യം പ്രസന്ന വരദാ ശുഭാ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഉറപ്പായും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. അതിൻ്റെ റിസൾട്ട് എന്നെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കണം. ഇനി മുന്നോട്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ള വളരെ അനുഭവ ഗുണമുള്ളതും പ്രയോജനപ്രദമാകുന്ന വീഡിയോസുമായിരിക്കും ഞാൻ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും മൂർത്തികളുടെയോ ഭഗവാന്റെയൊക്കെ കുറിച്ച് അറിയണം, മന്ത്രമോ അങ്ങനെയൊക്കെ അറിയണം എന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. എൻ്റെ അറിവിൻ്റെ പരിധിയിലുള്ള കാര്യങ്ങൾ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.